ഒരിടത്തും എത്താതെ പോയ ഒരു ദുരന്ത നായകൻ്റെ കഥയാണ് പറയുന്നത്. സമ്പത്തിൻ്റെ മടിത്തട്ടിൽ വളർന്ന, അല്ലെങ്കിൽ വായിൽ സ്വർണ്ണക്കരടിയുമായി ജനിച്ച ഒരു നായകൻ്റെ കഥ. ആ നായകൻ്റെ പേര് രാജ്കുമാർ. 80കൾ മലയാള സിനിമയെ ഉഴുതുമറിച്ച കാലമായിരുന്നു. ജയൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം, ജയൻ്റെ അപകടമരണം രതീഷിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റി തുഷാരത്തിലൂടെ. അതേ പാറ്റേണിൽ തന്നെ മറ്റൊരു ചിത്രം സൂപ്പർ ഹിറ്റായി മാറി, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ശങ്കർ സ്റ്റാറായി മാറി. ഈ കാലഘട്ടത്തിൽ ഒരുപാട് താരങ്ങൾ മലയാള സിനിമയിൽ കടന്നു വന്നു. രവീന്ദ്രനും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ. അങ്ങനെ മലയാള സിനിമയിൽ കടന്നു വന്ന താരങ്ങളിൽ ഒരാളായിരുന്നു രാജ്കുമാർ സേതുപതി. രാജ്കുമാർ സേതുപതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജ്കുമാർ എന്നായിരുന്നു. പൊക്കം കുറഞ്ഞ, എന്നാൽ റൊമാൻറ്റിക് ഭാവങ്ങൾ ആവിഷ്കരിക്കുന്ന ഒരു നടൻ. തൃഷ്ണ, പാർവതി എന്നീ ചിത്രങ്ങളിലൂടെയാണ് രാജ്കുമാർ മലയാള സിനിമയിൽ പ്രചുര പ്രചാരം നേടുന്നത്. പിന്നീട് അങ്ങോട്ട് രാജ്കുമാറിൻ്റെതായ ഒരു യുഗം തന്നെ പിറവികൊണ്ടു. വരന്മാരെ ആവശ്യമുണ്ട് തുടങ്ങിയ, പൂച്ച സന്യാസി തുടങ്ങിയ സിനിമകൾ. ഈ സിനിമകളൊക്കെ വലിയ ഹിറ്റായി മാറി. ഈ സിനിമകളൊക്കെ വലിയ ഹിറ്റായപ്പോൾ രാജ്കുമാർ കുടുംബ പ്രേക്ഷകർക്കും യുവാക്കൾക്കും ഇഷ്ടതാരമായി മാറി. രാജ്കുമാറിൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് താളം തെറ്റിയ താരാട്ട് എന്ന ചിത്രമായിരുന്നു. താളം തെറ്റിയ താരാട്ട് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രമായിരുന്നു. രാജ്കുമാറിൻ്റെ കരിയറിൽ ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് വേഷങ്ങൾ. Hello my dear Madras girl തുടങ്ങി കുറേ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദക്ലേശത, അതായത് സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യാൻ കഴിയാത്തത് രാജ്കുമാറിനെ ഒരുപാട് വലച്ചു. അനുരാഗ കോടതിയൊക്കെ വലിയ ഹിറ്റായെങ്കിലും, അല്ലെങ്കിൽ വരന്മാരെ ആവശ്യമുണ്ട്, പൂച്ച സന്യാസി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റായെങ്കിലും രാജ്കുമാറിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു വ്യക്തിത്വം കണ്ടെത്താൻ ഈ ചിത്രങ്ങളിലൂടെ സാധിച്ചില്ല. തമിഴ് സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചു. കമൽഹാസനോടൊപ്പം സഹ നടനായൊക്കെ അദ്ദേഹം വിലസി.
പിന്നീട് അങ്ങോട്ട് മലയാള സിനിമ മാറിമറിഞ്ഞു. മലയാള സിനിമ മമ്മൂട്ടി, മോഹൻലാൽ എന്നീ രണ്ട് ധ്രുവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ മമ്മൂട്ടി, മോഹൻലാൽ എന്നീ രണ്ട് ധ്രുവങ്ങളിൽ രണ്ട് വടവൃക്ഷങ്ങളെ ചുറ്റിപ്പറ്റി മലയാള സിനിമ സഞ്ചരിച്ചപ്പോൾ രാജ്കുമാറിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു കാഴ്ചക്കാരനായി നിൽക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. തിരികെ തമിഴിലെത്തിയപ്പോൾ അവിടെ പുതിയ താരങ്ങൾ ഉദയം കൊണ്ട് കഴിഞ്ഞു. വിജയകാന്തും കാർത്തിക്കും അടക്കമുള്ള താരങ്ങൾ തമിഴ്നാട്ടിൽ സെൻസേഷണൽ താരങ്ങളായി മാറി. വിജയകാന്ത്, കാർത്തിക്, പ്രഭു, സത്യരാജ് തുടങ്ങിയ താരങ്ങൾ, എന്തിനധികം രാമരാജനടക്കമുള്ള താരങ്ങൾ, അവരൊക്കെ തമിഴ് സിനിമയെ അടക്കി വാണു. ആ അടക്കി വാണ തമിഴ് സിനിമയിൽ രാജ്കുമാറിന് ഒരിടം ലഭിക്കാതെ പോയി. രാജ്കുമാറിൻ്റെ വിവാഹവും വലിയ വിവാദമായിരുന്നു. ശ്രീപ്രിയയാണ്, നടി ശ്രീപ്രിയയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അത് പ്രണയവിവാഹമായിരുന്നു. അതിനു മുമ്പ് ശ്രീപ്രിയയും കാർത്തികും പ്രണയത്തിലായിരുന്നു. കാർത്തികും ശ്രീപ്രിയയും തമ്മിലുള്ള പ്രണയമൊക്കെ അന്നത്തെ തമിഴ് മാധ്യമങ്ങൾ നന്നായി ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീപ്രിയയും കാർത്തികും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ ശ്രീപ്രിയ ആത്മഹത്യക്ക് ശ്രമിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു തമിഴ്നാട്ടിൽ. പിന്നീട് ആ ശ്രീപ്രിയയെ രാജ്കുമാർ വിവാഹം കഴിച്ചു. രാജ്കുമാർ സിനിമയിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും തൻ്റെ ബിസിനസ് വളരെ മനോഹരമായി കൊണ്ടുപോയി. റിയൽ എസ്റ്റേറ്റ്, അങ്ങനെ പലതരത്തിലുള്ള ബിസിനസ്സുകൾ, സീരിയൽ നിർമ്മാണം അടക്കമുള്ള ബിസിനസ്സുകൾ. അതിന് രാജ്കുമാർ സേതുപതിക്ക് കൈത്താങ്ങായി ശ്രീപ്രിയയും ഉണ്ടായിരുന്നു. ഇനി ഈ രാജ്കുമാർ സേതുപതി ആരായിരുന്നു എന്നുകൂടി അറിയുമ്പോഴായിരിക്കും ഒരു കാലത്തെ പ്രേക്ഷകർക്ക് കൗതുകം ഉണ്ടാവുക. ജയന്റെ കാമുകിയായിരുന്ന MGR ലതയുടെ സഹോദരനാണ്, അനുജനാണ് രാജ്കുമാർ. ജയനും MGR ലതയും തമ്മിലുള്ള പ്രണയമൊക്കെ ഒരു കാലത്തെ മാധ്യമങ്ങൾ ആഘോഷിച്ചു കഴിഞ്ഞു. ആ ആഘോഷത്തിൻ്റെ ബാക്കി പത്രമാണ് രാജ്കുമാർ എന്ന നടൻ എന്ന് വേണമെങ്കിൽ പറയാം. രാജ്കുമാറിനെ നന്നായി പ്രോത്സാഹിപ്പിച്ചു MGR Latha. രാജ്കുമാറിൻ്റെ സിനിമകൾക്ക് വലിയ ഒരു മാർക്കറ്റൊക്കെ നൽകി അവർ. പക്ഷേ ഒരു പരിധിക്കപ്പുറം രാജ്കുമാറിന് സഞ്ചരിക്കാൻ ആയില്ല. രാജ്കുമാറിൻ്റെ ഏറ്റവും മികച്ച വേഷം ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, പാർവതി എന്ന സിനിമയിലെ അരാജകവാദിയായ യുവാവിൻ്റെ വേഷമാണ്.
ഏറ്റവും മികച്ച രണ്ടാമത്തെ വേഷം ഏതെന്ന് ചോദിച്ചാൽ തൃഷ്ണയിലെ കഥാപാത്രമാണെന്ന് ഞാൻ പറയും. അതിനപ്പുറം അദ്ദേഹത്തിന് ഒരു വേഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു. പൂച്ച സന്യാസിയിലൊക്കെ ഹാസ്യാഭിനയത്തിൻ്റെ ചാരുത അല്ലെങ്കിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഹാസ്യാഭിനയം അദ്ദേഹം കാഴ്ചവെച്ചു. വരന്മാരെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലും അനുരാഗ കോടതിയിലും ഒക്കെ ഹാസ്യ അഭിനയത്തിൻ്റെ സാധ്യതകൾ അദ്ദേഹം പരീക്ഷിച്ചു. രാജ്കുമാറിൻ്റെ പരിമിതി അദ്ദേഹത്തിൻ്റെ പൊക്കമില്ലായ്മയായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. അതൊന്നുമല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിമിതി. സ്വന്തമായ ഒരു ശബ്ദമില്ലാത്ത നടന് എങ്ങനെ നിലനിൽക്കാൻ കഴിയും? അതാണ് രാജ്കുമാറിൻ്റെ ഏറ്റവും വലിയ പരിമിതി. സ്വന്തമായൊരു ശബ്ദം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. മറ്റുള്ളവരുടെ ശബ്ദം കടം വാങ്ങി അഭിനയിക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടായി. ഇതാണ് രാജ്കുമാറിൻ്റെ തകർച്ചയ്ക്ക് കാരണം. രാജ്കുമാറിനോടൊപ്പം സഞ്ചരിച്ച ഒരു നടൻ രവീന്ദ്രനായിരുന്നു. രവീന്ദ്രനും രാജ്കുമാറും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. ഈറ്റപ്പുലി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ രവീന്ദ്രൻ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. രവീന്ദ്രൻ, ശങ്കർ, രാജ്കുമാർ എന്നുള്ളവർ എന്നീ മൂന്ന് പേർ ലോ ബഡ്ജറ്റ് സിനിമകളുടെ താരങ്ങളായിരുന്നു. ആ താരങ്ങളിൽ ആദ്യം ഔട്ടായി പോയത് രാജ്കുമാർ തന്നെയാണ്. പിന്നീട് രവീന്ദ്രൻ ഔട്ടായി, പിന്നീട് ശങ്കറും ഔട്ടായി. ഒന്നുമല്ലാതായി മാറി ശങ്കറും രവീന്ദ്രനും രാജ്കുമാറും ഒക്കെ. രാജ്കുമാർ തെലുങ്കിലും ഒരു കൈ പരീക്ഷിച്ചു. തെലുങ്കിലൊരു പരീക്ഷണമൊക്കെ നടത്തി, പക്ഷെ അതൊക്കെ പരാജയമായി മാറി. ഒരു കാലത്ത് കമൽഹാസന്റെ അതേ മുഖഭാവമുള്ള അതേ മാനറിസമുള്ള ഒരു നടനായാണ് തെന്നിന്ത്യൻ സിനിമ രാജ്കുമാറിനെ കണ്ടത്, ആ മലയാള സിനിമ രാജ്കുമാറിനെ കണ്ടത്. കമൽഹാസനെ പോലെ പൊക്കം കുറഞ്ഞ, കമൽഹാസനെ പോലെ റൊമാൻറ്റിക്കായ, കമൽഹാസനെ പോലെ നന്നായി നൃത്തം ചെയ്യുന്ന ഒരു നായകനായാണ്, ഒരു നടനായാണ് രാജ്കുമാറിനെ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകം കണ്ടത്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിൻ്റെ കരിയറിനെ തുണച്ചില്ല. ഒന്നുമല്ലാതായി മാറി രാജ്കുമാർ. ഒന്നുമല്ലാതായി മാറിയ രാജ്കുമാറാണ് ഏറ്റവും ഒടുവിൽ ദൃശ്യത്തിൻ്റെ തമിഴ് റീമേക്കായ പാപനാശം നിർമ്മിച്ചത്. അതിനർത്ഥം നല്ല സിനിമകളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. പാപനാശത്തിൽ ചെറിയ റോളിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തു. രാജ്കുമാറിന് ഇപ്പോഴും യുവത്വമുണ്ട്.
രാജ്കുമാർ തൻ്റെ ശരീരം നന്നായി കാത്തു സൂക്ഷിക്കുന്നു. രാജ്കുമാർ വിഗ് വയ്ക്കുന്നില്ല. അദ്ദേഹം തൻ്റെ സ്വാഭാവികമായ തലമുടിയാണ് സിനിമയിലൊക്കെ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ബിസിനസ് രംഗത്തും അതീവ ശ്രദ്ധേയനാണ്. അതുകൊണ്ട് തന്നെ സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത് രാജ്കുമാറിനെ തിരികെ വിളിക്കണം മലയാള സിനിമ എന്നാണ്. ഇപ്പോഴും ഒരു നായകനായി രാജ്കുമാർ വന്നു കഴിഞ്ഞാൽ അത് കാണാൻ ആളുണ്ടാകും. അല്പസ്വല്പം മാർക്കറ്റിംഗ് മാത്രം മതി.